ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഹ് ഇന്ന് ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഉമയപ്പ ഓൺലൈൻ എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പിനോട് ബഹുമാനം തോന്നി. കാരണം ആഹ് ഒരവസരത്തെ, വീണ് കിട്ടുന്ന ഒരു അവസരത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ആഹ് നമ്മുടെ കേരള ടൂറിസം വകുപ്പ് നമുക്ക് കാണിച്ചു തരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരു F thirty five lightning B എന്ന് പറയുന്ന യുദ്ധവിമാനം, ബ്രിട്ടന്റെ യുദ്ധവിമാനം കിടപ്പുണ്ട്. ആദ്യം അത് ആഹ്, ഇന്ധനക്ഷാമം മൂലം ലാൻഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ- ആ, ഒരു ന്യൂസ് വന്നായിരുന്നു. ഇന്ധനം നിറച്ചിട്ടും അത് തിരിച്ചു പോയിട്ടില്ല. അതിനുശേഷം പറഞ്ഞ് കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് അത് ലാൻഡ് ചെയ്തതെന്ന് പറഞ്ഞു. അതും ആ, അതിനുശേഷവും അത് തിരിച്ചു പോയില്ല, കാലാവസ്ഥ നേരെയായിട്ട്. പിന്നീടാണ് അറിയുന്നത് ഇന്ത്യൻ ആർമിയുടെ, അതായത് ഇന്ത്യൻ ആ, വ്യോമസേനയുടെ സോഫ്റ്റ്വെയർ ലോക്കിംഗ് മൂലമാണ് ഈ വിമാനത്തിന് തിരിച്ചു പോകാൻ അറിയ ആ, പറ്റാതിരിക്കുന്നതെന്നൊക്കെയാണ് വാർ- വാർത്ത കേൾക്കുന്നത്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയുടെ വിജയം തന്നെയാണത്. കാരണം F thirty five എന്ന അഡ്വാൻസ്ഡ് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററിനെ ലോക്ക് ചെയ്യാൻ മ- ആ, മാത്രമുള്ള ആ, സാങ്കേതികവിദ്യ നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററിന്റെ പോലും ആവശ്യമില്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. അങ്ങനെയുള്ളപ്പോഴാണ് ആ, ഈ ഫ്ലൈറ്റ് ഇവിടെ വന്നിറങ്ങിയതും ഇത് ആ, ഇതിനെയാണ് നമ്മുടെ കേരള ടൂറിസം വകുപ്പ് ആ, കൃത്യമായി യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മുടെ കേരള ടൂറിസം വകുപ്പിന്റേതായിട്ട് വന്ന ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: U K F thirty five Kerala is an such a nice place, I don't want leave, I definitely recommend. ഇങ്ങനെയാണ് ആ ട്രോള്. എന്തായാലും അവസരങ്ങളെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പ് പഠിച്ചു വരുന്നു എന്നതിനുള്ള ഉദാഹരണമാണിത്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെയും എം, ബ്രിട്ടനെയും ഒന്നടങ്കം ട്രോളിക്കൊണ്ടാണ് ഇങ്ങനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മുടെ കേരള ടൂറിസം വകുപ്പ് പങ്കുവെച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇതിൽ ഒരു ആ, മറ്റൊരു സാധ്യത എന്തെന്ന് വെച്ചാൽ ആ, നമ്മുടെ അമേരിക്കൻ നിർമ്മിതമായ F thirty five lightning എന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ പോരായ്മകളെ നമ്മുടെ ഒരു ടൂറിസം വകുപ്പ് തന്നെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ്. കാരണം നാളുകൾ ഒതു ഒരുപാടായിട്ടുണ്ട് ഈ F thirty five നമ്മുടെ രാജ്യത്ത്, ആ, അതായത് നമ്മുടെ thiruvandapuram എയർപോർട്ടിൽ വന്ന് ആ, തമ്പടിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അതിനെ ഒന്ന് ഉയർത്താൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. ആ, ലോകത്തിലെ ഏറ്റവും അത്യാധുനികവും ഏറ്റവും കാര്യക്ഷമവുമായിട്ടുള്ള ഒരു എയർക്രാഫ്റ്റാണ് F thirty five എന്ന് പറയുന്ന അമേരിക്കയുടെ മുഖത്തേറ്റ ഏറ്റവും വലിയ അടിയാണ് നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ആ, നൽകിയിരിക്കുന്ന ഈ ട്രോള്. എന്തായാലും ആ ട്രോള് നിർമ്മിച്ചവന് ഒരു ബിഗ് സല്യൂട്ട്.